എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 28-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കണ്ടെയ്നറുകൾ തീരപ്രദേശങ്ങളിൽ അടിയുന്നത് മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യവകുപ്പ് ചർച്ച ചെയ്തതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ യോഗം വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി ജില്ലകൾക്ക് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കടലിൽ ചെരിഞ്ഞ MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പൽ പൂർണ്ണമായും മുങ്ങിയതോടെ അതീവ ജാഗ്രതയിലാണ് അധികൃതർ. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ കടൽ ജലത്തിൽ കലർന്നാലുള്ള സാഹചര്യം നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേനയും കോസ്റ്റ് ഗാർഡും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും. ഇന്ധന രൂപത്തിലുള്ള അവശിഷ്ടങ്ങൾ കടലിൽ പരന്നാൽ അത് ജലജീവികളെയും കടലിലെ ആവാസ വ്യവസ്ഥയെയും സാരമായി തന്നെ ബാധിക്കും. കപ്പൽ പൂർണ്ണമായി മുങ്ങിയതോടെ ബങ്കർ ഫ്യൂവൽ അഥവാ കപ്പൽ ഇന്ധനവും കടലിൽ ഏതാണ്ട് 2 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ വ്യാപിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എൽസ 3 എന്ന കപ്പലിൽ നിന്നും കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിലും ഉണ്ടാക്കിയേക്കാം എന്നുള്ളതാണ് റിപ്പോർട്ട്. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നത് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമാണ് PAH എന്ന വസ്തുവിന്റെ സാന്നിധ്യം. ഇത് ക്യാൻസറിന് കാരണമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മറൈൻ ഗ്യാസ് ഓയിലിന് ഉള്ളിൽ PAH സാന്നിധ്യമുണ്ട്. ഇത് അടങ്ങിയ മീൻ കഴിച്ചാൽ PAH മനുഷ്യ ശരീരത്തിനുള്ളിലെത്തും എന്നുള്ളതാണ് പ്രശ്നം. PAH അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നം മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ PAH സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതുകൊണ്ടാണ് അവയെ ഇത് ബാധിക്കാത്തത്. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ളവയാണ്. PAHന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹനാവസ്ഥയിൽ വിഘടിക്കും എന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണ് എന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകളിൽ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ വലിയ മീനുകൾ ആണെങ്കിൽ പോലും നന്നായി പാചകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലത് എന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. മറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ചു പോകും എന്നതിനാൽ അധികകാലം ഈ ഭീഷണി തുടരില്ല എന്നാണ് പ്രതീക്ഷ എന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കേരള തീരത്തു നിന്നും പിടിക്കുന്ന ചെമ്മീൻ പോലുള്ള മത്സ്യങ്ങൾ ഗൾഫിലേക്ക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാറുണ്ട്. അമേരിക്കയിലും ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവർക്ക് വലിയ മാർക്കറ്റാണുള്ളത്. ഈ സാഹചര്യം അധിക നാൾ തുടരുകയാണ് എങ്കിൽ മത്സ്യം കയറ്റുമതി മേഖലയെയും ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. അപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ കപ്പൽ മുങ്ങിയതോട് കൂടിയിട്ട് നമ്മുടെ സംസ്ഥാനത്തെ തീരപ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അതേസമയം ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അരിയൂർ, വർക്കല, ഇടവ തീരങ്ങളിലാണ് ഇന്ന് രാവിലെ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളിൽ കണ്ടെയ്നറുകളിലെ പാഴ്സലുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് PM Kisan Samman Nidhi വാങ്ങുന്ന ബാങ്ക് അക്കൗണ്ടുള്ളവർ അറിയേണ്ട കാര്യമാണ്. കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന PM Kisan പദ്ധതിയുടെ പേരിൽ സൈബർ തട്ടിപ്പ് വ്യാപകമാകുന്നു എന്ന മുന്നറിയിപ്പ്. 2018 മുതൽ രാജ്യത്ത് നടപ്പിലാകുന്ന PM Kisan പദ്ധതി വഴി കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. പദ്ധതിയുടെ പേരിൽ കർഷകരെയും ഭൂ ഉടമകളെയും ലക്ഷ്യമിട്ടാണ് സൈബർ തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. വാട്സപ്പിലൂടെ PM Kisan യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും ഒപ്പം ആപ്ലിക്കേഷൻ ഫയലും ലഭിക്കും. പണം തുറന്ന് ലഭിക്കണം എങ്കിൽ PM Kisan file install ചെയ്യണം എന്ന് ആവശ്യപ്പെടും. ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് SMS അനുമതി നൽകാൻ ആവശ്യപ്പെടും. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് SMS അനുമതി നൽകാൻ ആവശ്യപ്പെടും. അനുമതി നൽകിയാൽ SMS നിരീക്ഷിക്കാനും OTP access ചെയ്യാനും തട്ടിപ്പുകാർക്ക് കഴിയും. ഇതുവഴി ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കും എന്നും സൈബർ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന APK ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. വിശ്വാസയോഗ്യമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ 1930 എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ www.cybercrime.gov.in എന്ന വെബ്സൈറ്റ് മുഖേന സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് അറിയിപ്പ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരുന്ന് മടുത്തിരിക്കുകയാണ് ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും. 3200 രൂപ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് 24-ാം തീയതി ഏപ്രിൽ മാസം പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ഒരു മാസത്തിനിപ്പുറം ഉത്തരവിറക്കിയും ജനങ്ങൾക്ക് മുന്നിൽ പെൻഷൻ വിതരണം 24-ാം തീയതി തന്നെ ആരംഭിക്കും എന്ന് സർക്കാർ അറിയിച്ചു. എന്നിട്ടും കൃത്യസമയത്ത് ആ പെൻഷൻ എത്തിയില്ല. 20-ാം തീയതി ചൊവ്വാഴ്ച 2000 കോടി രൂപ കടമെടുത്തിരുന്നു. ഇതിൽ 1650 കോടി രൂപ പെൻഷൻ തുകക്ക് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. എന്നാൽ പെൻഷൻ വിതരണം മാത്രം നടന്നില്ല. 24 കഴിഞ്ഞു, 25 കഴിഞ്ഞു, 26-ഉം കഴിഞ്ഞു. ഇന്ന് 27-ാം തീയതി വരുമ്പോൾ വീണ്ടും 2000 കോടി രൂപ കടമെടുക്കുകയാണ്. ഇതിലും പറയുന്നത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്കും എന്ന് വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം ഇന്നും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. നാളെ വൈകുന്നേരത്തോടു കൂടി പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. നാളെ വരും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാരണം സർക്കാർ അത്തരത്തിലാണ് നമ്മളെ പറ്റിച്ചത്. എന്ത് സാങ്കേതിക പ്രശ്നങ്ങൾ പറയുകയാണ് എങ്കിലും അടുത്ത മാസത്തെ പെൻഷൻ നിങ്ങൾ കണ്ടോളൂ, കൃത്യസമയത്ത് ലഭിക്കും. കാരണം അടുത്ത മാസം 19-നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിയിരിക്കും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പ്രദേശങ്ങളിൽ ഉറപ്പാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പണത്തിനുള്ള പ്രശ്നമോ സാങ്കേതിക പ്രശ്നങ്ങളോ ഒന്നും നമ്മൾ കാണില്ല. എന്നാൽ ഇപ്പോഴുള്ള 3200 വിതരണത്തിന് പറഞ്ഞ സമയത്ത് ജനങ്ങളിലേക്ക് അത് എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളെ അറിയിച്ചിരുന്നു. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാർഷിക Mustering നടത്തണം എന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിൽ നിന്നും വന്നിട്ടുള്ളത്. 2025 ജൂൺ 25 മുതലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ Mustering ആരംഭിക്കുന്നത്. 2 മാസത്തെ സാവകാശവും ഉണ്ട്. ഓഗസ്റ്റ് 24-നുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മതി. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ കിടപ്പ് രോഗികൾ, അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർ, അവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ഒരുക്കും. അത് അവരെ അറിയിക്കുന്നതോടൊപ്പം അധികമായിട്ട് ഫീസും നൽകേണ്ടി വരും. അതുപോലെ മസ്റ്ററിങ്ങിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്, ഒരു മാസത്തെ സാവകാശമുണ്ട്. അതിനുശേഷമാണ് ഇത് തുടങ്ങുന്നത് എങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ആരും വെച്ച് താമസിപ്പിക്കരുത്. എത്രയും വേഗം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇല്ല എങ്കിൽ തുടർന്നുള്ള പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഓരോ മാസം പെൻഷൻ മസ്റ്ററിങ്ങിന് താമസിക്കുമ്പോഴും ആ മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ Mustering അടുത്ത മാസം 25 മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് 28 വരെയുണ്ട്. അതിനുള്ളിൽ തന്നെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ 2 തവണ മാറ്റമുണ്ടായി. രാവിലെ കൂടി ഉച്ചയ്ക്ക് ശേഷം കുറയുകയായിരുന്നു. ഗ്രാമിന് 60 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 8935 രൂപയും പവന് 480 രൂപ കുറഞ്ഞ് 71,480 രൂപയിലെത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.